ടാപ്പിംഗ് തൊഴിലാളി കുഴഞ്ഞു വീണു മരിച്ചു. കൈപ്പിനി മുണ്ടപ്പാടം മൂർക്കനൊളിക്കൽ ഗോപിനാഥനാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. മുണ്ടപ്പാടം ചാത്തൻപുതുവായിലുള്ള റബ്ബർ തോട്ടത്തിലാണ് ഇദ്ദേഹം കുഴഞ്ഞു വീണത്. കൈപ്പിനി മുണ്ടപ്പാടം മൂർക്കനൊളിക്കൽ ഗോപിനാഥനാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. മുണ്ടപ്പാടം ചാത്തൻപുതുവായിലുള്ള റബ്ബർ തോട്ടത്തിലാണ് ഇദ്ദേഹം കുഴഞ്ഞു വീണത്. കൂടെ ജോലി ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികളാണ് ഗോപിനാഥൻ കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ചുങ്കത്തറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മറ്റ് നടപടികൾക്കായി കൊണ്ടുപോയി. രാവിലെ അഞ്ചു മണിയോടെ മുണ്ടപ്പാടം എൽ പി സ്കൂളിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് ജോലിക്കായി എത്തിയതായിരുന്നു. അകമ്പാടംകാരുടെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിൽ ആദ്യമായാണ് ഇദ്ദേഹം ഇന്ന് ടാപ്പിംഗിനെത്തിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ. പോത്തുകൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Chungathara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.